നൂതനവും വ്യത്യസ്തവുമാർന്ന അബയാസിന്റെയും വെസ്റ്റേൺ വസ്ത്രങ്ങളുടെയും ശേഖരവുമായി സരിയ നെല്ലിക്കുഴി കനാൽപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. സരിയ by Kayleigh Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്തു. മൊഞ്ചുള്ള അബായാസ് വേണോ? എങ്കിൽ സരിയയിലേക്ക് പോന്നോളൂ. കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നൂതനവും വ്യത്യസ്തവുമാർന്ന അബായാസിന്റെയും വെസ്റ്റേൺ വസ്ത്രങ്ങളുടെയും ശേഖരവുമായി നെല്ലിക്കുഴി കനാൽ പാലം എ എം റോഡിലാണ് സരിയ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന എല്ലാ മോഡൽ അബായകളും ഇഷ്ടമുള്ള നിറങ്ങളിൽ നിങ്ങൾക്കിവിടെ ലഭ്യമാകും. സരിയ ബൈ കേലിയുടെ ഉദ്ഘാടനം Kothamangalam M L A Antony John നിർവഹിച്ചു.
ഇത്തരമൊരു സംരംഭം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നെല്ലിക്കുഴിയെ സംബന്ധിച്ച് നമുക്കറിയാം, ആ, ഒരുപാട് സാധ്യതയുള്ള പ്രദേശമാണ്. ഒട്ടനവധി പ്രൊഫഷണൽ കോളേജുകളടക്കം പ്രവർത്തിക്കുന്ന മേഖല, ജനസാന്ദ്രത കൂടിയ പ്രദേശം. അപ്പോൾ അനുദിനം വികസിച്ചു വരുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് വസ്ത്ര വ്യാപാര രംഗത്ത് ഇന്നത്തെ ആധുനിക ട്രെൻഡുകളെല്ലാം ഒരുക്കിയിട്ടുള്ള ഒരു സ്ഥാപനം നമ്മുടെ ഈ ഗ്രാമത്തിൽ തന്നെ, നെല്ലിക്കുഴിയിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചത് ഏറെ ഉപകാരപ്രദമാണ്. അപ്പോൾ നല്ല നിലയിൽ തന്നെ ഈ സ്ഥാപനത്തിന് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകാൻ കഴിയട്ടെ. ഈ ഉദ്ഘാടന വേളയിൽ നൽകിയതുപോലുള്ള സഹകരണം തുടർന്നും എല്ലാവരും തുടർന്നും നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ മോഡൽ അബായകൾ, ഏറ്റവും മികവാർന്ന നൂതനങ്ങളായ ഷാളുകൾ, ട്രഡീഷണൽ ഫുൾ ലെങ്ത് സലഫി മക്കന്ന, ലോങ് പെയർ ടൈപ്പ് സലഫി മക്കന്ന, വെസ്റ്റേൺ വെയർ വസ്ത്രങ്ങൾ, കാലത്തിന്റെ പുതിയ രൂപകൽപ്പനകൾക്കനുസരിച്ചുള്ള ടോപ്പുകളും ഷർട്ടുകളും, ക്രോപ്പ് ടോപ്പുകൾ, പലാസോ, കുർത്തി, കോട്ടൺ പാന്റുകൾ, കുർത്തി സെറ്റുകൾ, romper, designer wear kurta set തുടങ്ങിയവയുടെ കമനീയ ശേഖരമാണ് സരിയ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
നെല്ലിക്കുഴിയിൽ നിന്നും കോതമംഗലത്തേക്ക് പോകുന്ന എ എം റോഡിൻ്റെ തൊട്ടടുത്ത്, കനാൽ പാലത്തിന് തൊട്ടടുത്ത് നമ്മുടെ പുതിയൊരു സംരംഭം ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഷോപ്പിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ സരിയ ബൈ കൈലി. നമ്മുടെ ഷോപ്പിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം.
നമ്മുടെ ഷോപ്പിലുള്ളത് മെയിനായിട്ട് പർദാസാണ്, അബായാസ്, പിന്നെ വെസ്റ്റേൺ വെയേഴ്സ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് coord set, kurta, kurta sets, പിന്നെ അതുപോലെ പലാസോ, കൊറിയൻ പാൻസ്, പിന്നെ റോംബർ. അപ്പോൾ വെസ്റ്റേൺ ആയിട്ടുള്ള കുറച്ച് സാധ ഐറ്റംസും കൂടി നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
കൂടാതെ ഗന്ധങ്ങളുടെ ഒരു പുതിയ ലോകവും സരിയയിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു കാര്യം കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്, കസ്റ്റമൈസേഷൻ, പർദ കസ്റ്റമൈസേഷൻ. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഓരോ കോഡും ഓരോ പാറ്റേൺ ഒക്കെ വരുമ്പോഴും നമ്മൾ അവർക്ക് വേണ്ട ലൈക്ക് എങ്ങനെയാണ് പാറ്റേൺ എന്താ നോക്കിയിട്ടുള്ളത്, അതുപോലെ നമ്മൾ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഷോപ്പിൽ എല്ലാവരുടെയും എല്ലാവരും വന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
എല്ലാവരും വന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
നിങ്ങളുടെ ദിവസങ്ങളെ സുഗന്ധപൂരിതമാക്കാൻ വ്യത്യസ്തമായ അത്തറുകളുടെ കളക്ഷൻസ്, മെഹന്തി സ്റ്റെൻസിൽ, ഓർഗാനിക് മെഹന്തി എന്നിവ സരിയയുടെ പ്രത്യേകതകളിൽ ഒന്ന് മാത്രം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് സരിയ അബായസ് കസ്റ്റമൈസ് ചെയ്ത് നൽകുന്നു. News desk K C V news.